ഇന്ന് ഭീകരവാദത്തിനിരയായവരുടെ സ്മരണയ്ക്കായുള്ള അന്താരാഷ്ട്ര ദിനം. ഭീകരവാദത്തിനിരയായവരെ സംരക്ഷിക്കാനും അവരുടെ അവകാശങ്ങളെ മാനിക്കാനും ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായവരെ അനുസ്മരിക്കുവാനുമാണ് ഈ ദിനം ആചരിക്കുന്നത്. 2017-ൽ UN പൊതുസഭയാണ് തീവ്രവാദത്തിന്റെ ഇരകളായവരോടുള്ള അനുസ്മരണാർത്ഥം ഈ ദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. ബംഗ്ലാദേശിൽ ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷകൾ പൂർണ്ണമായും റദ്ദാക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തീരുമാനിച്ചു. ജൂൺ 30-നാണ് രാജ്യത്ത് പരീക്ഷ ആരംഭിച്ചത്. 8 പരീക്ഷകൾക്ക് ശേഷം ബാക്കിയുള്ള പരീക്ഷകൾ ജൂലൈ 18-ലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശിലുണ്ടായ സംഘർഷങ്ങളെ തുടർന്ന് 3 തവണ പരീക്ഷകൾ മാറ്റിവെക്കാനിടയായി. തുടർന്ന് ഈ മാസം പരീക്ഷകൾ പുനരാരംഭിക്കാനിരുന്നെങ്കിലും വിദ്യാർത്ഥികളുടെ വ്യാപക പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കുകയായിരുന്നു. അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം ആരംഭിച്ചു. കൊറിയൻ ഉപദ്വീപിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷ സാധ്യതകൾക്കിടെയാണ് ഇരു രാജ്യങ്ങളുടെയും സംയുക്ത സൈനികാഭ്യാസ പ്രകടനം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൽ ഇരു രാജ്യങ്ങളുടെയും 200-ലധികം യുദ്ധവിമാനങ്ങളാണ് പങ്കെടുക്കുന്നത്. 28,000-ലധികം സൈനികർക്ക് സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കാൻ അമേരിക്ക അനുമതി നൽകിയിരുന്നു. ലോകത്തെ ഏറ്റവും പ്രായമേറിയ വ്യക്തി മരിയ ബ്രന്യാസ് മൊറേറ വിട പറഞ്ഞു. 117 വയസ്സായിരുന്നു. ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ച മരിയ സ്പെയിനിലെ കറ്റാലൻ പട്ടണമായ ഒലോട്ടിലെ ഒരു നഴ്സിംഗ് ഹോമിലായിരുന്നു കഴിഞ്ഞിരുന്നത്. യുഎസിലെ സാൻ ഫ്രാൻസിസ്കോയിൽ 1907 മാർച്ച് 4-നാണ് മരിയ ജനിച്ചത്. യുഎസിലെ സ്പാനിഷ് കുടിയേറ്റക്കാരുടെ മകളായിരുന്നു മരിയ. കുറച്ചുകാലം ന്യൂ ഓർലിയൻസിൽ കഴിഞ്ഞ ശേഷം കുടുംബത്തോടൊപ്പം സ്പെയിനിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. സൂപ്പർ കറ്റാലൻ മുത്തശ്ശി എന്നാണ് എക്സിൽ അവർ അറിയപ്പെട്ടിരുന്നത്.